ഞാനിപ്പോൾ Sharjah മുഹൈലയിലുള്ള സഫാരി മാൾ എന്ന് പറയുന്ന വലിയൊരു മാളിലാണുള്ളത്. ഇവിടെ ഒരു ഉത്സവ കാഴ്ച എന്ന് പറയുന്ന സംഭവം നടക്കുന്നുണ്ട്. ആ ഇതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത്. ഒരു വലിയ ഒരു ഉത്സവ കാഴ്ച ഒന്നല്ല, ഞാൻ പറഞ്ഞില്ല, വലിയൊരു മാളാണ്. ഈ മാളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഏരിയയിൽ ഒരു ചെറിയൊരു ഉത്സവ കാഴ്ച ഒരുക്കിയിരിക്കുകയാണ്. ഒരു ഏകദേശം ഒരു മാസമാണ് അതിൻ്റെ ഒരു ടൈം. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ക്രിസ്മസ് ആയ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മളെ സഫാരി ഉത്സവ കാഴ്ച എന്നുള്ള ആ ഒരു ഏരിയ. എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് നമ്മളെ സഫാരി ഉത്സവ കാഴ്ച. ചെറിയൊരു ഏരിയയിൽ ചെറിയൊരു ഉത്സവം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഒരു പൂരപ്പറമ്പിലുണ്ടാവുന്ന അത്യാവശ്യം ചില സംഭവങ്ങളുണ്ടാ. ഇതാണ് ഇതിൻ്റെ സഫാരി ഉത്സവ കാഴ്ചയുടെ കവാടം. നമ്മളിതിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും എന്നെ എനിക്ക് ഭയങ്കര ആകർഷമായിട്ട് തോന്നിയത് എന്താണെന്ന് അറിയോ? ഇവിടെ നയൻറ്റീൻസിലെ മിഠായി കട എന്നിട്ടൊരു സംഭവമുണ്ട്. നയൻറ്റീൻ നമ്മൾ ചെറുപ്പകാലത്തുള്ള നമുക്ക് കണ്ടു മറന്ന ഒരുപാട് കണ്ട പോപ്പിൻസ്, തേൻമുട്ട ഇതൊക്കെ ഇപ്പോൾ കിട്ടും. പക്ഷേ ഇങ്ങനത്തെ മിഠായികൾ ഇതാ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ പഴയ അങ്ങനത്തെ മുട്ടകൾ, നാരമുട്ട ഇതൊക്കെ ഇപ്പോൾ കിട്ടുന്ന സാധനങ്ങളാണ് ഉണ്ടോ. ഇങ്ങനത്തെ കുറേ പഴയ ഓർമ്മകൾ നമ്മളെ പെട്ടെന്ന് അതിന് സിഗരറ്റ് മിഠായി, ഇങ്ങനത്തെ ഇതുപോലത്തെ കുറേ മിഠായികളൊക്കെ പഴയ പെട്ടെന്നൊരു പഴയ കാലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു നയൻറ്റീൻസ് മിഠായികൾ. ഇതാണ് ഇതിനുള്ളിലേക്ക് കടന്ന് നമുക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നുന്ന സംഭവം. ഇതിൻ്റെ മറ്റൊന്നാണ് കോഴിക്കോടൻ ഹലുവ. അതിൻ്റെ ഒരു ഷോ സ്റ്റാളുണ്ട് ഇവിടെ. ഒരുപാട് വെറൈറ്റി ഹലുവകളുണ്ട്. വലിയൊരു ഏരിയയും വലിയൊരു സംഭവം എന്നല്ല, ഒരു മാളിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു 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 ഉത്സവം, ഒരു എന്താ പറയുക ഒരു ഏരിയ. അതിൽ വിവിധ തരം ഇതന്നെ ബദാം ഹലുവ ഉണ്ട്, ഗ്രീൻ ഹലുവ ഉണ്ട്, കോഴിക്കോട് ജിഞ്ചർ ഹലുവ, കോഴിക്കോട് ബീട്രൂട്ട് ഹലുവ, പിന്നെ ഇത് ജാക്ക് ഫ്രൂട്ട്, നമ്മളെ ചക്കടല്ല ചക്കട ഹലുവ, പിന്നെ അങ്ങനെ അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങൾ, അറേബ്യൻ ഹലുവ, അങ്ങനെ വ്യത്യസ്തമായിട്ട് കുറേ ഹലുവകൾ ഉള്ള ഒരു സ്റ്റാളാണുള്ളത്. പിന്നെ നോർമലി ഏത് പൂരപ്പറമ്പിലുള്ള ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പ്. ഇപ്പം അത് ചാലില്ല. ഏകദേശം കുറച്ച് എനിക്ക് വൈകിട്ടാകുമ്പോൾ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ ആൾക്കാർ കുറവുണ്ട്. ഞാനൊരു വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു ബഹളം കാര്യങ്ങളൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു സമയത്ത് വന്നത്. പിന്നെ കുലിക്ക് സർബത്ത്, സർബത്തിൻ്റെ ഷോപ്പില്ലാത്തൊരു പൂരപ്പറമ്പുണ്ടാവില്ല, നമ്മളൊരു ഉത്സവ ഇത് ഏരിയ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കുറേ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.
അതാണ് നമ്മളെ കുലുക്കി സർബത്ത്. പോകും ഒരു സംഭവം നമ്മൾ കണ്ട് നിന്ന് പോകുന്നൊരു സംഭവം വേണ്ട. അവരൊരു ആ ഒരു സർബത്ത് അടിക്കുന്നൊരു സംഭവം ഇതാണല്ലോ. ഇവിടെ ഒരു ആൽത്തറ, അതിൻ്റെ ഒരു ഒരു കണ്ടോ ഒരു ആൽമരം, അതിനൊരു ആൽത്തറ. കുറേ ആൾക്കാർ ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നത് കാണാം. മരുപ്പച്ച, മരുപ്പച്ച ഇവരുടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ടായിരുന്നു. അവർ അത് നാട്ടിൽ നിന്ന് ശരിക്ക് ഇളനീര് കൊണ്ടുവന്നിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഏതാണ് അല്ല, നിങ്ങൾ നാച്ചുറലല്ലേ ഇവിടെ ഉള്ള? അല്ല, ആ ഉണ്ടോ ഇളനീര് എന്തെങ്കിലും ഉണ്ടോ അവിടെ? നിങ്ങളെന്താ എങ്ങനെയാണ് സംഭവം?
നമ്മൾ പോപ്സിക്കിളുണ്ട്, സിപ്പപ്പുണ്ട്, ടെൻഡറിന്റെ പുഡിംഗ് ഉണ്ട്. ഒക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന തന്നെ.
ആ എല്ലാം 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 ടെൻഡറായിട്ട് അല്ലേ?
എല്ലാം ടെൻഡറായിട്ട്.
ഇളനീരായിട്ടുള്ള ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത് complete. Fresh tender coconut shake ഉണ്ട്, മൽബ പുഡിങ്, സിപ്പപ്പ്, പ്യുവർ ഇളനീര്. അല്ല, പ്യുവർ ഇളനീരായിട്ടാണ്.
സാധനം സ്റ്റോക്ക് ഷോപ്പിൽ നിന്നാണ് നമ്മൾ ചെയ്തിട്ട് കൊണ്ടുവരാം.
ഇല്ല, ആ അങ്ങനെ അങ്ങനെ അല്ലേ?
ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ ഷോപ്പ്, അവിടെ നിന്ന് നമ്മൾ ചെയ്തിട്ട് കൊണ്ടുവരാം.
ആ ഓക്കെ ഓക്കെ. ഇവിടെ കുറേ നാച്ചുറൽ സാധനങ്ങളുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു ശരിയായ രീതിയിലുള്ള ഒരു ഇളനീരാണ് ഇവരെ മരുപ്പച്ച. പിന്നെ തൊട്ടടുത്ത് നമുക്കൊരു സംഭവം എരിവും പുളിയും കണ്ടില്ല. ഇതും നമ്മൾ പൂരപ്പറമ്പിലെ മെയിൻ സംഭവമാണ്. വാട്ടർമെലൺ, അത് തണ്ണിമത്തൻ, എന്താടാ ലെമണാ, സംഭാരം സംഭാരം സംഭാരമുണ്ട്. പിന്നെ ഇത് ഉപ്പിലിട്ട സംഭവങ്ങൾ ഉണ്ടാ, നെല്ലിക്ക, മാങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപ്പിലിട്ടത്. അതാണ് ഇവിടുത്തെ മറ്റൊരു ഉത്സവപ്പറമ്പിലെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത്. മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ ബുക്ക് സ്റ്റാൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചായപ്പീടിക, വളരെ നാടൻ സ്റ്റൈലിൽ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചായപ്പീടിക ഉണ്ടല്ലേ. പഴംപൊരി, സമൂസ, ഉണ്ട, കട്ട്ലേറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചായ ഇതൊക്കെ സജീവമാണ്. കുറച്ച് ഒരു രാത്രിയാണെങ്കിൽ നമുക്ക് സാധാ ഒരു ഓംലേറ്റിൻ്റെ ഒരു തട്ടുകട ഉണ്ട്. ഇവിടെ നിങ്ങളുണ്ട് ഒരു സ്റ്റേജ്, ഒരു ഉത്സവ പറമ്പിലുള്ള സംഭവമാണ് ഒരു സ്റ്റേജ്. അവിടെ കലാപരിപാടികൾ, നാടകം, ഗാനങ്ങൾ, അതുപോലെ ഒരു സ്റ്റേജ് ഇവിടെ അറിയാം. ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഇവിടെ രാത്രിയൊക്കെ പരിപാടി നടക്കുന്നുണ്ടാവും. മറ്റൊരു ഇതാണ് നാടൻ സ്റ്റൈലുള്ളത്, ചട്ടിയും കലവും എന്നുള്ളതിൽ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ഈ പിച്ചള പാത്രങ്ങളും ഇങ്ങനത്തെ സംഭവങ്ങളും, പിന്നെ എന്താ അതുപോലെ ചട്ടി കലങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഒരു വലിയ വൈഡിലല്ല ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു മാളിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഭയങ്കര രസമായിട്ടുണ്ട്. അതേപോലെ ഉണ്ടല്ലേ കനക ടെക്സ്റ്റൈൽസ് ഫാൻസി സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ട് ചെറിയ രീതിയിൽ കുട്ടികളെ ഉടുപ്പ്, ഡ്രസ്സ്, നൈറ്റി ഉണ്ട്, ഇങ്ങനത്തെ ലുങ്കി കാര്യങ്ങൾ. ഇവിടെ ലേഡീസിൻ്റെ കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ശരിക്കും ആ വളയും കണ്ട കുപ്പിവള, ഇങ്ങനത്തെ കുപ്പിവളൊക്കെ ഉണ്ട്. അതേപോലെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത മറ്റൊരു സംഭവമാണ് കളിപ്പാട്ടങ്ങളുടെ ഒരു ഷോപ്പ്. കുട്ടികൾക്ക് ഭയങ്കര കൗതുകം. കുട്ടികൾ മാത്രമല്ല കേട്ടോ, നമ്മൾ മുതിർന്ന ആൾക്കാരും കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഒരു ഉത്സവ പറമ്പിലെ കളിപ്പാട്ടങ്ങൾ എന്ന് പറയുന്നത്. അല്ല, പലതും പല സംഭവങ്ങളും നമുക്ക് പഴയ കാലത്തെ ഓർമ്മകളുള്ള സംഭവങ്ങളാണ്. അതൊക്കെ അതിനൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. എത്ര വർഷങ്ങൾ കടന്നാലും ഇങ്ങനത്തെ ചില ഇ പി പി ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതൊക്കെ പല പുതിയ പുതിയ ഐറ്റംസുകൾ വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പഴയ കുറേ കാര്യങ്ങളുണ്ട്, അതിനൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല അങ്ങനത്തെ. പിന്നെ കോട്ടക്കൽ ആയുർവേദശാല അവരുടെ ഒരു ഒരു സ്റ്റാളുണ്ട് കേട്ടോ. ഇത്രയും ആണ് ഇവിടുത്തെ സ്റ്റാള്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വലിയ ആൽമരം, അതിൻ്റെ ഒരു ആൽത്തറ. ഇവിടെയൊക്കെ വന്നിരിക്കുക. കുറേ വൈകിട്ട് ഒന്നും കൂടി രാത്രി കഴിഞ്ഞെങ്കിൽ ആൾക്കാർ, പ്രത്യേകിച്ച് വീക്കെൻഡ് ഒക്കെ ആണെങ്കിൽ നല്ല ആൾക്കാർ വരും. ഏകദേശം ഒരു മാസമാണ് ഈ ഒരു ഉത്സവം ഇവിടെ നടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഗെയിമിൻ്റെ ഒരു പരിപാടി ഉണ്ട്. ഇതെന്താ കിട്ടുമോ? അതിലെന്തെങ്കിലും കിട്ടുമോ? അപ്പോൾ ഈ സഫാരി മാളിലെ ഇവിടുത്തെ ഉത്സവ കാഴ്ചകളുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു മാളിൽ ചെറിയൊരു ഏരിയയിൽ ഇവരൊരു ഉത്സവ കാഴ്ച ഒരുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികളായ ആൾക്കാർക്ക്, മലയാളികൾക്കൊക്കെ അതൊരു വലിയൊരു അനുഭവമാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് വീഡിയോ എടുക്കണം തോന്നി. അതാണ് അങ്ങനെ ഒന്ന് വീഡിയോ നിങ്ങളൊന്ന് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.